ജനങ്ങളുമായി ബന്ധപ്പെട്ട പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങൾ ദൈനംദിനം പരിഹരിക്കാനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിയത്. അതിൽ ഓരോ വകുപ്പിൻ്റെയും ഫോളോ അപ്പ് എത്ര, ഓരോ വകുപ്പിൻ്റെയും ഇടപെടലുകൾ എത്ര, ഇനി അതിൽ സർക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ പരിശോധിക്കാൻ വേണ്ടി നേരിട്ട് മന്ത്രിമാർ താലൂക്ക് അദാലത്തുകളിൽ പങ്കെടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ താലൂക്ക് അദാലത്തുകൾ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് കേരളത്തിലാകെ സംഘടിപ്പിക്കപ്പെട്ടത്. വലിയ നിലയിലേക്കുള്ള ആശ്വാസമായി ആ താലൂക്ക് അദാലത്തുകൾ മാറി. ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റി. സ്പോട്ട് ഇഷ്യൂ സോൾവിംഗ് ഉൾപ്പെടെ നടന്നു. അവിടെ വെച്ച് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സ്ഥിതിയുണ്ടായി. ചില വിഷയങ്ങൾ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തേണ്ടതുണ്ട്. അത് ആ നിലയിലും ഇടപെട്ടു, ഫോളോ അപ്പ് നടത്തി, അതിന് പ്രത്യേക ഉദ്യോഗസ്ഥരെ വെച്ചു. താലൂക്ക് അദാലത്തിൽ ഉയർന്നു വന്ന പരാതികളുടെ റിസൾട്ട് എന്തെന്ന് പരിശോധിച്ചു. അങ്ങനെ നല്ലൊരു ഫലം നമുക്കുണ്ടാക്കാൻ വേണ്ടി പറ്റി. പിന്നീട് ഇപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും താലൂക്ക് അദാലത്തുകൾ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് ഇന്ന് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചു. എല്ലായിടത്തും നടക്കുകയാണ്. അതിൽ അദാലത്തിൽ പരിഗണനാ വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ നേരത്തെ തന്നെ നൽകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ നൽകുന്നതിലെ കാലതാമസം നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങി അദാലത്ത് പരിഗണനാ വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ നേരത്തെ തന്നെ നൽകി. എന്നാൽ ആ മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ള മറ്റ് വിഷയങ്ങൾ വന്നാൽ അവരെ മടക്കി അയക്കാതെ ആ വിഷയങ്ങൾ കൂടി കേൾക്കാനും അതിലെങ്ങനെ പരിഹരിക്കാമെന്നുള്ള നിലപാടുമാണ് പൊതുവെ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അദാലത്ത് തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ A P L to B P L കാർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, മുൻ മുൻഗണനാ കാർഡ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കാർഡുകൾ നൽകാൻ വേണ്ടി പറ്റി. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി പറ്റി. ഇങ്ങനെ ഇതിൽ കൂടുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇപ്പോൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പരിഹരിച്ചിട്ടുണ്ട്. ഇനിയും അത് നടന്ന് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ചില കാര്യങ്ങളിൽ ചില ഉദ്യോഗസ്ഥർക്ക് സമയബന്ധിതമായി പ്രശ്നം പരിഹരിക്കാനുള്ള ടൈംലി റെസ്പോൺസിബിലിറ്റി നൽകിയിട്ടുണ്ട്. അതും ഫോളോ അപ്പ്, അതിന് പ്രത്യേക സംവിധാനങ്ങളുണ്ടാകും. അങ്ങനെ പൊതുവെ ജനങ്ങൾക്ക് ആശ്വാസകരമായി താലൂക്ക് അദാലത്തുകൾ മാറുകയാണ്.
ഈ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരു പരാതികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നാണോ? എന്താണ് അതിൽ മനസ്സിലാക്കുന്നത്?
അല്ല, പരാതികൾ കഴിഞ്ഞ താലൂക്ക് അദാലത്തിൽ നല്ല നിലയിൽ പരിഹരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഒരുപോലെ കുറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. ചിലയിടത്ത് കുറയുന്നുണ്ട്, ചിലയിടത്ത് കൂടുന്നുണ്ട്. അത് ഓരോ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്തായാലും റിസൾട്ട് പൊതുവെ ഉണ്ടാകുന്നുണ്ട്. റിസൾട്ടിൻ്റെ നമ്പർ നോക്കിയാൽ അത് നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ഇന്നത്തെ ഈ അദാലത്തിൽ എത്ര സമയത്തിനകം തീർപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഇന്നിപ്പോൾ കുറേ വിഷയങ്ങൾ പരിഹരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നിരവധി എൻ്റെ കയ്യിലുള്ള കടലാസ് പരിഹരിക്കപ്പെട്ട വിഷയങ്ങളാണ്. നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. പിന്നെ അതിനുശേഷം ഇത് സിറ്റിങ്ങിൽ പരിഹരിക്കപ്പെട്ടു. ചിലത് ചില സമയബന്ധിതമായ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അത് പരിഹരിച്ചോ പരിഹരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. പരാതിയുമായി വരുന്നവരെ ഞങ്ങൾ തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് അത് അറിയിക്കുകയും ചെയ്യും.
ഈ വിഴിഞ്ഞം വിഴിഞ്ഞ ഫണ്ടിന്റെ കാര്യത്തിലൊക്കെ വിഴിഞ്ഞ ഫണ്ടിന്റെ കാര്യത്തിലൊക്കെ കേരളത്തോട് അവഗണനയാണെന്നുള്ള ആരോപണം.
ആ
സർക്കാർ അതിലും പുറംതിരിഞ്ഞ് നിൽക്കുകയാണ് കേരളം.
അല്ല, ഒന്ന് ഗ്രാന്റുകൾ തന്നെ നൽകുന്ന കാര്യത്തിൽ കേരളത്തോട് അവഗണനയാണ്. ഗ്രാന്റും വായ്പയും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. ഗ്രാന്റ് തിരിച്ചടക്കേണ്ടതില്ല, വായ്പ പലിശ അടക്കം തിരിച്ചടക്കണം. ഇതാണ് വ്യത്യാസം. മൂന്ന് രീതിയിലാണ് ഒരു ഫെഡറൽ സംവിധാന തത്വങ്ങളുള്ള രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഒരു കേന്ദ്ര സർക്കാർ സഹായിക്കേണ്ടത്. നമുക്കറിയാം. ആ ധനകാര്യ കമ്മീഷൻ വഴി നൽകുന്ന അതിൻ്റെ ഭാഗമായുള്ള ഫണ്ട്, രണ്ട് ഗ്രാന്റ് ഇനത്തിൽ തരുന്നത്, മൂന്ന് വായ്പാ പരിധി. ഇത് നമ്മൾ എടുത്തു നോക്കിയാൽ ഗ്രാന്റ് ഇനത്തിൽ നമുക്ക് ഓൾറെഡി ഗ്രാന്റ് ഇനത്തിൽ വെട്ടിക്കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം വലിയൊരു തുക വെട്ടിക്കുറച്ചിട്ടുണ്ട് ഗ്രാൻഡ്. എനിക്കൊന്ന് മൂവായിരം കോടിയുടെ ഏറ്റവും കുറവാണെന്നാണ് അതിൻ്റെ കണക്ക് കണക്കാക്കുന്നത്. വായ്പാ പരിധിയിൽ ഭീകരമായ കുറവാണ്. ഒറ്റയടിക്ക് അമ്പത് ശതമാനം വെട്ടിക്കുറച്ചത്.